ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇന്തോനേഷ്യയിൽ ടെമ്പററി ആയിട്ട് ഭാര്യമാരാകാനായിട്ട് പെൺകുട്ടികളെ കിട്ടും, തൽക്കാലമായിട്ട് വെറുതെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള മാരേജ് നടത്തിയിട്ട് കുറച്ച് നാളോട് ടൂറിസ്റ്റുകൾ പോകുന്നവർക്ക് അവർക്കവിടെ ഇവരുടെ കൂടെ സ്റ്റേ ചെയ്യാനും വൈഫ് ആയിട്ട് അവിടെ താൽക്കാലികമായിട്ട് അവരുടെ കൂടെ അതിന് പകരമായിട്ട് അവർക്ക് കാശ് കൊടുക്കും. അങ്ങനെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് വരുന്നത് ആണുങ്ങളെ കുറിച്ചാണ് കേട്ടോ. അതായത് ടെമ്പററി ആയിട്ട് തന്നെ ബോയ് ഫ്രണ്ട്സ്, ലവേഴ്സ്, കാമുകന്മാരെ ആവശ്യമുണ്ടത്രേ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതുകൂടെ നമ്മളെ ഇന്ത്യയിലല്ല കേട്ടോ, നമ്മളെ ഇന്ത്യയിൽ ഇതുപോലത്തെയുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ലല്ലോ. അപ്പോൾ ഇന്ത്യയിൽ ആവശ്യത്തിനുള്ള ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയാണ് തോന്നുന്നത്. അല്ല ഇനിയിപ്പോൾ ഇവിടെ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ വിയറ്റ്നാമിൽ പോയി ട്രൈ ചെയ്യാം. ഇത് നടക്കുന്നത് വിയറ്റ്നാമിലാണ്. വിയറ്റ്നാമിൽ ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോൾ ജോലിയുള്ളവരായാലും ഇല്ലാത്തവരായാലും ഒക്കെ അവരുടെയൊക്കെ ഓരോ ഓരോ റീസൺ കൊണ്ട്, അവരുടെ financial status or social status എന്ത് തന്നെ ആയാലും പല പല കാരണങ്ങൾ കൊണ്ട് അവരുടെ മാരേജ് ഒരുപാട് ഡിലേ ആയി പോകുന്നുണ്ട് പെൺകുട്ടികളുടെ, വിയറ്റ്നാമിലെ പെൺകുട്ടികളുടെ. അപ്പൊ അവർക്ക് ഇപ്പൊ നോർമലി അറിയാലോ, ഇപ്പൊ നമ്മളിവിടെ ആണെങ്കിൽ കൂടെ പെൺകുട്ടികൾക്ക് മാരേജ് ഡിലേ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും ഓരോ സ്റ്റോറികൾ തുടങ്ങുമല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ജനറേഷനിൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ പാരൻസ് ഒക്കെ ആണെങ്കിലും എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, കുറേയൊക്കെ കുട്ടികളെ മനസ്സിലാക്കാനായിട്ട് പ്രാപ്തിയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാരേജ് ആയാലും ഇപ്പൊ ലേറ്റ് ആയാലോ ഇപ്പൊ 30+ ആയാലും ഒന്നും ആരും കമ്പൽ ചെയ്യുന്നില്ല. അവരവരുടെ കാൽ, ഞങ്ങളുടെ സ്വന്തം കാലിൽ നിന്നിട്ട് ഞാൻ ഇൻഡിപെൻഡന്റ് ആയ ശേഷം മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ, അല്ലെങ്കിൽ എനിക്ക് കല്യാണം ഇഷ്ടമില്ല, എന്ത് തന്നെയായാലും അവരുടെ ഇഷ്ടം തന്നെ. പിന്നെ ഇനിയൊന്നും കൂടെ നടക്കുന്നുണ്ടല്ലോ ഇപ്പം, കുറച്ച് ദിവസം ലൈക്ക് 1 വീക്ക് 1 മന്ത് അങ്ങനെ ലിവിങ് ടുഗദർ മാതിരി സ്റ്റേ ചെയ്ത ശേഷം അപ്പോൾ ഇവർക്ക് തമ്മിൽ ഇഷ്ടമായാൽ മാത്രം കല്യാണം നടത്താം. അങ്ങനെ കൂടെ കുറേ പ്ലേസസിൽ നടക്കുന്നുണ്ട്, നമ്മളിവിടെയും നടക്കുന്നുണ്ട് അതൊക്കെ. എന്നുവെച്ചാൽ രണ്ടുപേർക്കും അറിഞ്ഞിട്ട് രണ്ടുപേർക്കും എല്ലാ രീതിയിലും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മാത്രം മുമ്പിലേക്ക് പോയാൽ മതി. അതർവൈസ് അവർക്ക് കല്യാണം വേണ്ട, എനിക്കിഷ്ടമല്ല, ഈ കല്യാണം ഇഷ്ടമല്ല പറഞ്ഞിട്ട് അടുത്തയാളെ തപ്പി പോവുക. അതൊക്കെ നമ്മളിവിടെയും വന്നു കഴിഞ്ഞു ഒരുപാട് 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 ഡെവലപ്പായി പോയി കഴിഞ്ഞിരിക്കണു. നമ്മളും അതിനൊപ്പം തന്നെ നീങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടെന്ന് വെച്ചു എങ്കിലും വരുന്ന ഇനി കുറച്ചൊരു ജനറേഷൻ കഴിയുമ്പോഴേക്ക് കംപ്ലീറ്റ് ചേഞ്ച് ആയി പോകും. നമ്മളും അതൊക്കെ അങ്ങ് ഫോളോ ആയി പോവും.
പറഞ്ഞു വന്നത് വിയറ്റ്നാമിലെ കാര്യമല്ലേ. വിയറ്റ്നാമിലെ പെൺകുട്ടികൾക്ക് ഇതേപോലെ ചെക്കന്മാരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ അവർ കണ്ടുപിടിച്ചതാണ്. ഇപ്പൊ പേരൻസ് ചോദിക്കുമല്ലോ, നിനക്ക് ആരെങ്കിലും ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ? ഇപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോയ് ഫ്രണ്ട്സ് ഇല്ലാണ്ട് അറേഞ്ച്ഡ് മാരേജ് എന്നുള്ളതൊക്കെ വളരെ റെയർ ആയിരിക്കും തോന്നുന്നു. സോ അവർക്ക് ബോയ് ഫ്രണ്ട് ഇല്ല എന്നുള്ളത് ഒരു വളരെ ഖേദകരമായ ഒരു അവസ്ഥയായിരിക്കാം. അതുകൊണ്ടായിരിക്കും അവർക്ക് ബോയ് ഫ്രണ്ടിനെ റെന്റ് എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നത്. സോ അതിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. മെയിൻ എന്താണെന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ, ആ കാമുകൻ, ആ ലവർ എന്ന് പറയുന്ന ആള് ഫിറ്റായിരിക്കണം. ഫിറ്റ് പറഞ്ഞാൽ ഈ ഫിറ്റല്ല, ആള് നല്ല ബോഡി ഫിറ്റായിട്ടുള്ള ആളായിരിക്കണം. അതിപ്പോ കമ്പൽസറി. ഇപ്പൊ ജിമ്മിൽ പോവാത്ത ഒരാൾ പോലും ഇല്ല. ഏജ് പോലും ആരും നോക്കുന്നില്ല. എത്ര ചെറിയ 13-14 ഇയേഴ്സ് തൊട്ട് 60+ വരെയുള്ള ആളുകൾ ഇപ്പൊ ജിമ്മിൽ പോകുന്നുണ്ട്. സോ ഫിറ്റ് ആയിരിക്കണം. അടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ കുക്കിംഗ് അറിയാമായിരിക്കണം. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ രണ്ട് കാര്യങ്ങളും വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പണ്ടത്തെ ആൾക്കാർക്കൊക്കെയാണ് ഫിറ്റും ആയിട്ടുണ്ടാവില്ല ബോഡി, കുക്കിങ്ങും അറിയണ്ടാവില്ല. പക്ഷെ ഇപ്പോഴത്തെ ബോയ്സ് അങ്ങനെ അല്ലല്ലോ. മിക്കവരും ഹോട്ടലിൽ മിക്കവരും ഇപ്പോൾ വെളിയിലൊക്കെ പോയി പഠിക്കുന്നത് കൊണ്ട് അവർ അവിടെ റൂം എടുത്ത് താമസിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ തന്നെ കുക്കിംഗ് ചെയ്ത് പഠിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അവർ കുറച്ച് കുറച്ചൊക്കെ കുക്കിംഗ് എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തുന്നവരായതുകൊണ്ട് കുക്കിംഗ്, ഫിറ്റ്, ഇത് രണ്ടും ഒരുമാതിരി എല്ലാ ആണുങ്ങൾക്കും ഇപ്പം ഉള്ള കാര്യങ്ങളാണ്. കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഏതോ കുട്ടിയുടെ പേര് മറന്നു, അവിടെ വിയറ്റ്നാമിലുള്ള ഒരു കുട്ടിയുടെ അടുത്ത് പാരൻസ് ഇതുപോലെ ചോദിച്ചു, നിനക്കിങ്ങനെ ബോയ് ഫ്രണ്ട്സ് ഇല്ലേ, കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെ ഉള്ളത് ചോദിച്ചപ്പോഴാണ് ഇവർക്ക് ശരിക്കും അയ്യോ പാരൻസിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു ചെക്കനെ കാണിക്കണമല്ലോ എന്നുള്ള ഇതിൽ നമ്മൾ ശരിക്കും മൂവിയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ ഒരു ചെക്കനെ ഇവള് റെന്റിനെടുത്തിട്ട് വന്നു, ഫേക്ക് ലവറിനെ. എന്നിട്ട് അവൻ്റെ അടുത്ത് കുറച്ച് ദിവസം ആക്ട് ചെയ്യണം എൻ്റെ പാരൻസിൻ്റെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്ട് ചെയ്ത് അവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കുക. അതാണ് ഈ റെന്റിലെടുക്കുന്ന ലവേഴ്സിനെ റെന്റിനെടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് അവിടെ. അപ്പൊ അതേപോലെ തന്നെ വേറെ കുറെ കുട്ടികളും ഇതേമാതിരി തന്നെ ഫോളോ ചെയ്തു. ഫേക്ക് ആയിട്ടുള്ള ലവേഴ്സിനെ അവർ റെന്റിനെടുത്തിട്ട് പാരൻസിന് മുമ്പിൽ ജസ്റ്റ് അവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതിനുശേഷം മേ ബി ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞിട്ട് ഒഴിയായിരിക്കും, അങ്ങനെ ആയിരിക്കാം ചെയ്യുന്നത്. അപ്പോ മുമ്പിലൊരിക്കൽ ഇന്തോനേഷ്യയിൽ പെണ്ണുങ്ങളെ റെന്റിനെടുക്കുന്നത് പറഞ്ഞു, ഇപ്പൊ വന്നിട്ട് വിയറ്റ്നാമില് ആൺകുട്ടികളെ റെന്റിനെടുക്കുന്നു. അപ്പൊ അതിന് നിങ്ങൾ ചിലപ്പോ ഗൂഗിളിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും കേട്ടോ, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്. സീരിയസ് ആയിട്ട് പറയണ, തമാശയല്ല. അതിന് ഒരു ആപ്ലിക്കേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ അറിയും, എനിക്ക് ഇങ്ങനെ അവർ നോക്കൂല ക്വാളിഫിക്കേഷൻ, വെറുതെ ഒരു വഴിയെ കൂടെ പോണവരെ എടുക്കൊന്നുമില്ല. മേ ബി ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവുമായിരിക്കും. ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടായിരിക്കാം ഇങ്ങനെ ലവേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോ പുതിയൊരു വീഡിയോയിൽ കാണാം.